തങ്കളത്ത് മെഗാ മെഡിക്കൽ ഡെന്റൽ ക്യാമ്പും പരീക്ഷാ വിജയികൾക്ക് അനുമോദനവും സംഘടിപ്പിച്ചു. FIT chairman R Anilkumar പരിപാടി ഉദ്ഘാടനം ചെയ്തു. നിരവധി ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു.
മാർ ബസേലിയോസ് ഡെന്റൽ കോളേജിന്റെയും കോതമംഗലം നഗരസഭയിലെ 31, 1 വാർഡുകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ മെഗാ മെഡിക്കൽ ഡെന്റൽ ക്യാമ്പും SSLC, +2 വിജയികൾക്കുള്ള പുരസ്കാര വിതരണവും സംഘടിപ്പിച്ചു. ശനിയാഴ്ച തങ്കളം സൺഡേ സ്കൂളിൽ വച്ചായിരുന്നു പരിപാടികൾ. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. FIT chairman R Anilkumar ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ ഇവിടെ എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും നല്ല വിജയം കരസ്ഥമാക്കുന്നവർക്ക്, മിക്കവാറും എല്ലാവരും എ+ വാങ്ങിയിട്ടുള്ള കുട്ടികൾക്കായിരിക്കും ഒരു പരിധിവരെ ഇവിടെ പുരസ്കാരം വിതരണം ചെയ്യുന്നത്. എസ്എസ്എൽസിക്കാണെങ്കിലും പ്ലസ് ടുവിനാണെങ്കിലും വിജയ ശതമാനം എന്നുള്ളത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. 100 കുട്ടികൾ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ ഏതാണ്ട് 92, 99 പേര് ജയിക്കുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. എന്നുവെച്ചാൽ ഉപരിപഠനത്തിന് അർഹരായിട്ടുള്ള കുട്ടികൾ എന്നുള്ള നിലയിലേക്ക് ആളുകൾ മാറുകയാണ്, കുട്ടികൾ മാറുകയാണ്. പഴയ കാലത്ത് അങ്ങനെ ആയിരുന്നില്ല. ഞങ്ങളൊക്കെ എസ്എസ്എൽസിക്ക് പഠിക്കുന്ന ഒരു കാലയളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും കഷ്ടി ഒരു 210 ഒപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനം. 210 കിട്ടി ജയിച്ചാൽ തന്നെ അതൊരു വിജയമാണ്. എന്താ കാര്യം എന്താ? അന്നത്തെ വിജയ ശതമാനം എന്ന് പറയുന്നത് ഒരു 40, 50, 60, അതിന് മുകളിലേക്ക് വിജയ ശതമാനമില്ല.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese, MBMM secretary Binoy Mannancheri, vice president Babu Kaippillil, treasurer doctor Roy M George Malil, കൌൺസിലർമാരായ K N Naushad, mini Benny, P P Maideen Shah തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു പ്രാധാന്യത വിശദീകരിച്ചുകൊണ്ട് സ്വാഗത ഭാഷകൻ സംസാരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് എല്ലാ കാലത്തും അന്ന് നിലവിലുള്ള വ്യവസ്ഥിതിയിൽ നിന്നും മാറി സഞ്ചരിക്കുന്നതിന് വേണ്ടിയിട്ട് യുവജനങ്ങൾ ശ്രമിക്കാറുണ്ട്.
MEDIA60, Kothamangalam.